അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മൾ ഇന്നലെ എല്ലാവരും കേട്ടത്. എവിടെ പോയാലും എവിടെ ചെന്നാലും എല്ലാവരും സംസാരിക്കുന്നത് ആ ഒരു ദുഃഖ വാർത്തയെക്കുറിച്ച് തന്നെയാണ്. മാത്രമല്ല, ഇന്ന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടേക്ക് ചെന്നപ്പോഴും അവിടെ ഉസ്താദന്മാരൊക്കെ എല്ലാവരുടെയും വായിൽ വരുന്ന സംഭവം ഇത് തന്നെയാണ്. നല്ല നല്ല ആൾക്കാരൊക്കെ മരണപ്പെട്ടു പോയി, ഖിയാമത്ത് നാളിൻ്റെ അടയാളം അടുത്ത് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട തുടങ്ങിയിട്ടുള്ള സംസാരങ്ങളായിരുന്നു കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. പറഞ്ഞു വരുന്നത് hafiz mashood saqafi ഉസ്താദിനെ കുറിച്ച് തന്നെയാണ്. ഉസ്താദിൻ്റെ വാർത്ത കേട്ടതോടെ വളരെ ദുഃഖം സംഭവിച്ചു പോയി. എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയ ആവട്ടെ അല്ലെങ്കിൽ സംസാരങ്ങളിലാവട്ടെ ഉസ്താദിനെ കുറിച്ച് തന്നെയാണ്, ഉസ്താദിൻ്റെ മദ്ഹിനെ കുറിച്ച് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. തൻ്റെ വയലിൽ ഒരു തമാശ രീതിയിൽ ഒരിക്കലും കൊണ്ടുപോകാത്ത ഒരു യഥാർത്ഥ ഒരു പ്രഭാഷകൻ ആയിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നതായിട്ട് കേൾക്കാൻ വേണ്ടി കഴിയുന്നതും നമുക്ക് ആ പ്രഭാഷണം കേട്ടാൽ നമുക്ക് തോന്നുന്നതും അത് തന്നെയാണ്. ഉസ്താദിൻ്റെ മുമ്പത്തെ വയലുകൾ കേട്ടവർക്ക് നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടായേക്കാം. നല്ലൊരു പ്രഭാഷകനായിരുന്നു. ഉസ്താദിൻ്റെ ജനാസ കാണാൻ വേണ്ടിയിട്ട് അവിടെ ആയിരങ്ങളാണ് നിമിഷ സമയത്ത് തന്നെ എത്തിച്ചേർന്നത്. ഇത്ര വലിയ ഭാഗ്യവാനല്ലേ. ഇന്നലെയാണ് ഈ ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉസ്താദിന്റെ കൂടെ നമ്മ ഏവരെയും ജന്നാത്തുൽ ഫിർദൗസ് എന്ന ആ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിച്ചു തരുമാറാകട്ടെ. ഉസ്താദിന്റെ ജീവിതത്തിൽ വല്ല പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. എത്രയോ പ്രഭാഷണ ലോകത്തിൽ അല്ലെങ്കിൽ പ്രഭാഷണ പീഠങ്ങളിൽ സംസാരിച്ച് എത്രയോ മനുഷ്യരുടെ ഹൃദയത്തിനെ ശുദ്ധിയാക്കിയ ഒരു മനുഷ്യനാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ യൂട്യൂബിലുള്ള ആൾക്കാർ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവരുടെ കമൻസുകളിൽ വരുന്ന കമൻറ്റുകൾ കണ്ടപ്പോൾ ആ ഉസ്താദ് എത്തരത്തിലുള്ള ഒരു നല്ല മനുഷ്യനായിരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നതാണ്. നിമിഷ നേരം കൊണ്ട് ആയിരത്തിന് പരം ആൾക്കാർ അവിടെ കാണാൻ വേണ്ടി വന്നതിൽ നമുക്ക് വളരെയധികം അത്ഭുതപ്പെടുത്തി പോകാറുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ഇതാണ് ആ വീഡിയോ, ഒന്ന് കണ്ടു നോക്കുക.
الجيراني. اللهم أدخله الجنة وأعذه من عذاب القبر وفتنته ومن عذاب النار. اللهم نور قبره بنور القرآن وزين قبره بزينة.
ആയിരങ്ങളാണ് അവിടെ ചെന്നെത്തിയത്. മാത്രമല്ല, ഉസ്താദിൻ്റെ ഖബർസ്ഥാനം കുഴിച്ച ആ ഒരു വീഡിയോ കൂടി കണ്ടു. മാത്രമല്ല, ഉസ്താദിൻ്റെ പല വയലിൻ്റെ ക്ലിപ്പുകളൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. മരണത്തിനെ കുറിച്ചും അവസാനത്തെ നാളിനെ കുറിച്ചും മരണം മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും ആ ഭയാനകരമായ സംഭവത്തെക്കുറിച്ചൊക്കെ ദീൻ പറയുന്നതും ആ ദീനിനെ സംബന്ധിച്ചും അതേപോലെ മനുഷ്യനെ ശുദ്ധിയാക്കുന്നതിനെ കുറിച്ച് ഒക്കെ നമുക്കതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാനുണ്ട് ഉസ്താദിൻ്റെ ആ വയലിലൂടെ. ഒരാൾക്ക് കൂടി ഉസ്താദിൻ്റെ കുറവുകൾ ഒരാൾക്കെങ്കിലും പറയാൻ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കണ്ടതായ മുഴുവൻ ആൾക്കാരും പറയുന്നത് നല്ലൊരു വ്യക്തിത്വമായിരുന്നു, നല്ലൊരു മഹാന വലിയൊരു പണ്ഡിതനായിരുന്നു. ഖുർആനും ഹദീസിൻ്റെ വ്യാഖ്യ ഹദീസും അതേപോലെ വ്യാഖ്യാനങ്ങൾ കൊണ്ട് മനുഷ്യന്മാരെ ദീനിലേക്ക് അങ്ങ് ചെന്നെത്തിക്കുന്നതായ രീതിയിലുള്ള പ്രഭാഷണമാണ്. ഇപ്പോഴത്തെ പോലെ പ്രഭാഷണം നീട്ടിക്കൊണ്ടുപോകുന്ന പോവുകയോ അല്ലെങ്കിൽ വെറുതെ ഇല്ലാതെ അവിടെ ഒളിച്ചോടിപ്പോയ കഥയും ഇവിടുത്തെ കഥയും ഒക്കെ പറഞ്ഞ് സമയം പോക്കുന്ന വയൽ ഒന്നും തന്നെ അല്ലായിരുന്നു ഉസ്താദിൻ്റെ പ്രഭാഷണം. ആ പ്രഭാഷണത്തിൽ ഒരു മണിക്കൂർ ഇരുന്നാൽ നമുക്ക് ധാരാളം ഇൽമുകൾ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള വയലുകളായിരുന്നു ഉസ്താദിൻ്റേത്. ഉസ്താദിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നെക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉസ്താദിനെ അറിയുന്ന ആൾക്കാരാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട, അല്ലേ? എത്രയോ ആൾക്കാരാണ് ഇപ്പോൾ ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് ചെന്നെത്താൻ വേണ്ടിയിട്ട് നിസ്കരിക്കാൻ, മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നെത്തുന്നുള്ളത് എന്നുള്ളതിൽ നമുക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിൻ്റെ കുടുംബത്തിനും കുടുംബത്തിന് അതിനെ താങ്ങാനുള്ള ഒരു ശേഷി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഉസ്താദിനെയും ഉസ്താദിൻ്റെ കുടുംബക്കാരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസ് എന്ന സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിച്ചു തരുമാറാകട്ടെ. ഉസ്താദിൻ്റെ ചില വീഡിയോസൊക്കെ വാട്സപ്പിലൂടെ കാണാൻ വേണ്ടി കഴിഞ്ഞു. അതും കൂടി ഇവിടെ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങളുടെ ആ വില കൂടിയ ഉസ്താദിനെ കുറിച്ച് സംബന്ധിച്ച് പറയാനുള്ളതായ വാക്കുകൾ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോക്ക് താഴെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഉസ്താദിനെ കുറിച്ച് വീഡിയോകൾ ചെയ്ത ആൾക്കാരുടെ കമൻറ്റ് ബോക്സിലൂടെ കുറേ എനിക്ക് ഉസ്താദിൻ്റെ മദഹുകളും ഉസ്താദിൻ്റെ പ്രകീർത്തനകളും നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്തും നമുക്ക് ഉസ്താദിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് ഇൻഷാ അല്ലാഹ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഉസ്താദിൻ്റെ ചില ക്ലിപ്പുകൾ ഞാനിവിടെ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
ഉസ്താദ് മതിലിന്റെ തൊട്ടു ചാരത്താണ് ഉള്ളത്. ഇതാണ്ടോ പള്ളി. ഇത് നേരെ അവിടുന്ന് ഇങ്ങനെ കയറി വരുന്ന ഗേറ്റാണ് കാണുന്നത്. പള്ളിയിലേക്കുള്ള മെയിൻ ഗേറ്റാണ് കാണുന്നത്. ആ ഗേറ്റിൽ നിന്ന് ഇങ്ങനെയാണ് പള്ളിയിലേക്ക് പോവുക. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നേരെ ഇങ്ങനെ വന്നാൽ ഉസ്താദിന്റെ ഖബർ ഇവിടെ ഉള്ളതാ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്ലാ, കുറച്ച് മുമ്പ് എല്ലാവരും വൈറലായി ഒരു മരണ വാർത്ത അറിഞ്ഞിരുന്നില്ല. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വഴിക്കടവിലുള്ള റഷീദ് എന്ന ചെറിയാപ്പു മരണം മുന്നിൽ മരണത്തെക്കുറിച്ച് പാട്ട് പാടിയിട്ട് ഉടനെ മരണ പിറ്റേന്ന് അങ്ങനെ മരണപ്പെട്ട ഒരു ചെറിയാപ്പുവിൻ്റെ ഖബറിനെ ചെറിയാപ്പുവിനെ കുറിച്ച് എല്ലാവരും അനുസ്മരിച്ചിരുന്നു. ആ ചെറിയാപ്പുവിൻ്റെ ഖബറാണത്. അവൻ്റെ തൊട്ട് മുമ്പിലാണ് അന്യരായ ഉസ്താദ് അന്തി ഉറങ്ങുന്നത്. ഉസ്താദിൻ്റെ ആഗ്രഹം ജീവിതകാലത്ത് തോരക്കുന്ന് ഖബർസ്ഥാൻ തന്നെയായിരുന്നു. ഉസ്താദിൻ്റെ നാവ് കൊണ്ട് അത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോരക്കുന്ന് കിട്ടണമെന്ന്. ആ അഭിലാഷം പോലെ ഉസ്താദ് തോരക്കുന്നിലേക്ക് വരികയാണ്. അള്ളാഹു ഉസ്താദിൻ്റെ ഈ ഖബർ മണിയറയാക്കട്ടെ. അള്ളാഹു ഉസ്താദിനോട് കൂടെ നമുക്ക് സ്വർഗത്തിൽ ഒത്തുചേരാൻ ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ.
ഉസ്താദിൻ്റെ ക്ലിപ്പും കൂടി ഞാൻ പ്ലേ ചെയ്ത് നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒറ്റയൊരു കാര്യമാണ്, എല്ലാവരും പ്രത്യേകിച്ചിട്ട് ഉസ്താദിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുകയും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുക. ഉസ്താദിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരും പ്രത്യേകമായി ദുആയിൽ ഉൾപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്. അള്ളാഹു നമുക്കേവർക്കും എല്ലാവരും ഒരുമിച്ച് സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നല്ല ദിവസമാണ് ഒരാൾ മരിച്ചതെങ്കിൽ ഉറപ്പിക്കാം അയാളെ മരണം നല്ല മരണാണ്, അവസാനം നല്ല രൂപമാണ്, നല്ല ദിവസമാണ് അള്ളാഹു നൽകിയത്. മരിക്കാൻ ഏറ്റവും നല്ല ദിവസം ഏതാ? ഏതാ? ഏ ഏ വെള്ളിയാഴ്ച അല്ല, തിങ്കളാഴ്ച. ഏ മരിക്കാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തുനിന്ന് വിടവാങ്ങിയത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹിൽ കൊണ്ടുവരുന്ന അധ്യായം കണ്ടില്ലേ? ബാബു മൗത്തി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ മഹത്വത്തെ പറ്റി പറയുന്ന അധ്യായം. തിങ്കളാഴ്ചയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത്. തങ്ങൾ പിറന്നതും തിങ്കളാഴ്ച തന്നെയല്ലേ, തങ്ങൾ വഫാത്തായതും തിങ്കളാഴ്ചയാണ്. സുന്നത്ത് നോമ്പുകൾ ഷർഫാക്കപ്പെട്ട നോമ്പുകളിൽ ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പുള്ള ദിവസവും തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച മരിക്കുന്നതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. സുബ്ഹാനല്ലാഹ്. അതുപോലെ ഒരു തിങ്കളാഴ്ച മരിക്കണമെന്ന് ആഗ്രഹിച്ച മഹാനാണ് ലോകത്ത് അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹത്വം അല്ലാഹു നൽകിയ മഹാൻ. എല്ലാ വെള്ളിയാഴ്ചയും ഖതീബുമാര് ഖുതുബയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് കേട്ടിട്ടില്ലേ? അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ അല തഹ്ഖീഖ്.
അംബിയാഇന് ശേഷം മനുഷ്യരിലെ ഏറ്റവും മഹത്വമുള്ള മഹാൻ സയ്യിദുനാ അബൂബക്കറിനി സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ ആഗ്രഹിച്ചതും തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയായപ്പോ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, മോളെ ഇന്നേതാണ് ദിവസം? ഇന്ന് തിങ്കളാഴ്ചയാണ് ഉപ്പാ. ഇന്നല്ലേ എന്റെ നേതാവ് ലോകത്തോട് വിടവാങ്ങിയത്? അതേ, ഇന്നെനിക്ക് മരണം വന്നിരുന്നെങ്കിൽ. സിദ്ദീഖ് തങ്ങൾ ആഗ്രഹിച്ചത്, കൊതിച്ചത് തിങ്കളാഴ്ച വഫാത്താകാനാണ്. പക്ഷേ സംഗതി നടന്നത് ചൊവ്വാഴ്ചയാണ്. സിദ്ദീഖ് തങ്ങൾ ആഗ്രഹിച്ചല്ലോ എന്നതാണ് ഇമാം ബുഖാരി തങ്ങളെ തെളിവ്. ഒരു ഔലിയാക്കളിൽപ്പെട്ട ഏറ്റവും വലിയ മഹാന് മനസ്സുകൊണ്ടൊരാഗ്രഹം ആഗ്രഹിച്ചെങ്കിൽ അതൊരു ചെറിയ കാര്യമാകൂല. തിങ്കളാഴ്ച പോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും മരിക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. ഫത്ഹുൽ മുഈനിൽ കണ്ടില്ലേ, വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച.
ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.